തട്ടിപ്പ് വീരൻ മൻസൂറിനെ അറസ്റ്റ് ചെയ്യുക. മതവിശ്വാസത്തെ ചൂഷണം ചെയ്ത മൻസൂറിനെ അറസ്റ്റ് ചെയ്യുക.
Almuqtadir gold and diamond group കേരളത്തിൽ നടത്തിയത് വലിയ തട്ടിപ്പ് ആണെന്നും അൽമുക്തദിർ ഉടമ മൻസൂറിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് തട്ടിപ്പിനിരയായവർ സംഘടിതമായി ഇന്ന് തിരുവനന്തപുരം പഴവങ്ങാടി അൽ ഷുക്കൂർ ജ്വല്ലറി ഷോറൂമിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ഒരു മനുഷ്യായുസ് മൊത്തം പണിയെടുത്ത് സ്വരുക്കൂട്ടിയ പണം അപഹരിച്ചത് തിരികെ കിട്ടുന്നതിനും ഈ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടും ഇത്തരം തട്ടിപ്പുകൾ നാട്ടിൽ മേലിൽ ഉണ്ടാകാതിരിക്കുന്നതിനും ബന്ധപ്പെട്ട അധികാരികൾ ഉടനെ നടപടി കൈക്കൊള്ളുന്നതിനു വേണ്ടിയുമാണ് മാർച്ച്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. കള്ള കള്ള മൻസൂറേ, കള്ള കള്ള മൻസൂറേ, കള്ള കള്ള നാസർ ഹാദി.
അൽമുക്താദിർ സ്വർണ്ണ തട്ടിപ്പിന് ഇരയായവരുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ മുൻ MP S സമ്പത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
ഈ സ്ഥാപനത്തിൽ വിശ്വസിച്ച് നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള പലരുടെയും ബന്ധുക്കൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ളവരുണ്ട്. അവരുമെല്ലാം ഇവിടെ ഇങ്ങനെ പണം നൽകിയവരുണ്ടാവും. അവർക്ക് തിരിച്ചത് നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് ഒരു ദിവസം ഇത് അടയ്ക്കുകയാണ്. പിന്നെ അവിടെ ഒരു തിരക്കില്ല, ഒരു തള്ളില്ല, ആളുകൾ അവിടെ ഇല്ല, അവിടുത്തെ തൊഴിലാളികളെ കാണാനില്ല, ആ സ്ഥാപനം പൂർണ്ണമായി അടച്ചിരിക്കുകയാണ്. പിന്നീടാണ് ഇത് സംബന്ധിച്ച് നമ്മുടെ പല സുഹൃത്തുക്കളും അറിയിക്കുന്നത് ഇതിനകത്ത് ഒരു വല്ലാത്ത വെട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത്. അത് ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ് തട്ടിച്ചിരിക്കുന്നത്. ഇന്ന് ഇതിൻ്റെതായിട്ടുള്ള ഈ ഒരു വൈഷമ്യം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരുണ്ട്. അവർ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പറയട്ടെ. ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. ഇത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇക്കാര്യത്തിൽ ഇതൊരു ജാതി മത വർണ്ണ വർഗ ലിംഗ ഭാഷാ വ്യത്യാസമൊന്നും ഇക്കാര്യത്തിലൊന്നും നമ്മൾ ആരും കാണുന്നില്ല. കേരളത്തിൻ്റെതായ ഖ്യാതിക്ക് അപഭ്രംശമുണ്ടാക്കുന്ന നിലയിലേക്ക് കേരളത്തിൽ ആയിരക്കണക്കിന് വ്യവസായ സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ടവരടക്കം അത്തരത്തിൽ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങുന്ന ഒരു കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നല്ല സന്ദേശമല്ല നൽകുക എന്നത്. ഇവിടെ വാണിജ്യ വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുകയും ഇവിടെ ഇത്തരത്തിൽ സത്യസന്ധമായി ജനങ്ങൾക്കിടയിൽ അത്തരത്തിൽ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർക്കടക്കം നാണക്കേടുണ്ടാക്കുന്ന നിലയിലേക്കല്ല. കാര്യങ്ങളെ സംബന്ധിച്ച് അവർ പറയട്ടെ, ഇത്തരം കാര്യങ്ങൾ ഇതിന് സമഗ്രമായ അന്വേഷണവും ഇക്കാര്യത്തിൽ ഇതിന്റെ കുറ്റവാളികൾ അറസ്റ്റ് ചെയ്യപ്പെടലും അവരുടേതായിട്ടുള്ള സ്വത്തുകളുടെ കണ്ടുകെട്ടലും അത് കണ്ടുകെട്ടി അത്തരം കാര്യങ്ങൾ ഇവിടെ ഇതിന് ഇരയായിട്ടുള്ളവർക്ക് അവർക്ക് ഇത് അവരുടേതായിട്ടുള്ള സമ്പാദ്യങ്ങളാണ്, അത് അവർക്ക് തിരിച്ചു കിട്ടുന്നതിനാവശ്യമായ നടപടികളും വേണമെന്നുള്ളതാണ് ഇന്ന് ഈ മാർച്ചിന് ആധാരമായിട്ടുള്ള വിഷയങ്ങൾ. സെക്രട്ടറിയുടെ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
വഞ്ചിക്കപ്പെട്ടവരെല്ലാവരും ഒന്നിച്ചു നിന്നു കഴിഞ്ഞാൽ പണം തിരികെ ലഭിക്കുമെന്ന് ജാഫർകുട്ടി പറഞ്ഞു.
കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ വഞ്ചിക്കപ്പെട്ട മൊത്തം ആളുകളും ഒന്നിച്ചു നിന്നാൽ, നമ്മൾ പല രാഷ്ട്രീയ വിശ്വാസമുള്ളവരാണ്, പല മതക്കാരാണ്, പല ഭാഗത്തുള്ളവരാണ്. ഇന്ന് തന്നെ ഇവിടെ കേരളത്തിന്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെ ഉള്ള ആളുകളുടെ ദുഃഖിതരുടെ റെപ്രസെന്റേറ്റീവ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി ഒന്നിച്ചു നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഗുണമുണ്ടാകും. നമ്മുടെ പൈസ തിരിച്ചു വാങ്ങാൻ കഴിയും. നമ്മുടെ പൈസയാണ്. നമ്മുടെ പൈസ ആരുടെയെല്ലാം പാക്കറ്റുകളിലുണ്ടോ ആ പാക്കറ്റുകളിലേക്ക് നമ്മൾ പോകും. എവിടെയെല്ലാം നമ്മുടെ പൈസ കൊണ്ടുവച്ചിട്ടുണ്ടോ അവിടങ്ങളിലേക്ക് നമ്മൾ പോകും. ആ പോകുന്നതിന് നമുക്ക് ഐക്യം വേണം. ഇതിനകത്ത് വിഘടനം വേണ്ട. എല്ലാ ആളുകളും രാഷ്ട്രീയ ഭേദമില്ലാതെ, എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും സഹായത്തോടെ, പ്രാദേശിക ഭേദമില്ലാതെ മൊത്തം കേരളത്തിലെ ജനതയുടെ മുമ്പ് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകാനുള്ള ഒരു തുടക്കമാണ് ഇതിൽ.
നമ്മൾ എറണാകുളം ജില്ലയിലെ എടപ്പള്ളിയിലുള്ള അൽമുക്തദിർ ജ്വല്ലറിയിലെ അൽക്കബീർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നമ്മൾ ഇൻവെസ്റ്റേഴ്സാണ്. ഏകദേശം ഒരു 100 ചില്ലാനം പേരോളം അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 600 200 കോടിയാണ്, 200 കോടിയോളം രൂപയായിട്ടാണ് പുള്ളി പോയേക്കണം. ഇത് എനിക്ക് 5 ലക്ഷം രൂപയാണ് 7 പവന ടോട്ടൽ ഏതായാലും എല്ലാം കൂടി ഒരു 200 കോടി രൂപയോളം ഉണ്ട്. 100 ചില്ലാനം പേരെ ആയിട്ടാണ് അയാൾ മുങ്ങിയേക്കണം.
എൻ്റെ വീട്ടിലെ മോളുടെ കല്യാണത്തിന് വെച്ച സ്വർണ്ണമാണ് 9.5 പവൻ. ഞാൻ സൗദിയിൽ നിന്നുണ്ടാക്കിയ 9.5 പവൻ സ്വർണ്ണമാണ് ഇതിന് കൊണ്ട് വെച്ചത്. ഇവർ 11 മാസം കൊണ്ട് ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞാണ്, ഇതുവരെ തന്നിട്ടില്ല. ഞാൻ മാസം കഴിഞ്ഞ് വീട് പണയപ്പെടുത്തി മോളുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ വലിയൊരു കടത്തിലായിരിക്കുന്നതാണ്. ഇയാളെ കാരണമാണ് ഈ ഇത്രയും കടത്തിൽ കയറിയത്. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ഈ ജോലി കളഞ്ഞിട്ടാണ് ഇതിന് വന്നത്.
ഞാൻ കൊല്ലം ജില്ലയിൽ ചടയമംഗലം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ മകൻ അവൻ്റെ ഭാര്യയുടെ വസ്തു വിറ്റ് 20 ലക്ഷം രൂപ നിലമേൽ ഫെഡറൽ ബാങ്കിൽ കൊണ്ടിട്ടു. അപ്പോൾ എൻ്റെ ഒരു അടുത്ത ബന്ധു ഇതിലുണ്ടായിരുന്നു. അദ്ദേഹം വന്ന് പറഞ്ഞ്, ഞങ്ങളുടെ ബാങ്കിൽ അൽമുക്താറിൽ കൊണ്ടിടുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപയ്ക്ക് 2000 രൂപ വെച്ച് 20 ലക്ഷം രൂപയ്ക്ക് 40,000 രൂപ മാസം തരാമെന്ന് പറഞ്ഞ് നമ്മൾ ഈ പൈസ പിന്നെ ട്രാൻസ്ഫർ ചെയ്ത് അൽമുക്താറിലിട്ടു. രണ്ട് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ 3 മാസത്തിലൊരിക്കല. അങ്ങനെ 2 പ്രാവശ്യം എനിക്ക് പൈസ കിട്ടി. ഇതിൻ്റെ ഇപ്പോൾ 1.5 കൊല്ലം കഴിഞ്ഞു. അതിനുശേഷം ഒരു പൈസയും കിട്ടിയില്ല. ഏത് രീതിയിലെങ്കിലും ഈ പൈസ നമുക്ക് കിട്ടണം. അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഞങ്ങൾ പാലക്കാട്ട് നിന്നാണ് വരുന്നത്.
അപ്പോൾ ഞങ്ങൾ ഒക്ടോബർ 19-ന് ജ്വല്ലറി ഉദ്ഘാടനം കഴിഞ്ഞു. അന്നേ ദിവസം തന്നെ മൻസൂറും കൂട്ടരും വന്നു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും വാങ്ങിച്ചു. കുറച്ച് സ്വർണവും ബാക്കി പൈസയായിട്ടാണ് കൊടുത്തത്. അപ്പോൾ അവിടുത്തെ മാനേജറും ആരീസും അലിയൊക്കെ ആയിരുന്നു. അവരിപ്പോൾ അവിടെ ഒളിവിലാണ്. അപ്പോൾ മൻസൂർ ഭായാണ് നേരിട്ട് 19 പേര് ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ട്. ഏകദേശം ഇപ്പോൾ FIR ഇട്ടവർ 2-3 കോടി രൂപേൻ്റെ മേലുണ്ട്. പക്ഷേ ഒരുപാട് പൈസ എടുത്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾ FIR ഇട്ടവർ ഇത്ര പേരാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും മീഡിയ ഇടപെട്ട് ഈ പൈസ വാങ്ങിച്ചു തരണം. ഒരു
മകളുടെ കുട്ടിക്ക് വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി മരുമകൻ ഡിക്ലെയർ ചെയ്ത പൈസ 32 ലക്ഷം രൂപയാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തത്. ഈ മെയ് 6-ാം തീയതി എടുത്ത വിവാഹത്തിൻ്റെ കാർഡ് സഹിതം അവിടെ കൊണ്ടുപോയി കൊടുത്തു. മാർച്ച് 15-ാം തീയതി പോയപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് മാർച്ച് 26-ാം തീയതി തന്നെ നിങ്ങളുടെ ഡ്യൂ ഡേറ്റ് വരുന്നത്, 15അല്ലേ ആയുള്ളൂ. അല്ല സാറേ, ഇതുപോലെ ഞങ്ങൾക്ക് കുറച്ച് ദിവസമേ ഉള്ളൂ. അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് തന്നാൽ മതിയല്ലോ, വിവാഹത്തിന് 26-ാം തീയതി തന്നാൽ മതിയല്ലോ എന്ന് അപ്പോഴും ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം പിന്നെ മൻസൂറുമായിട്ട് പിന്നെ എൻ്റെ മകൾ ദുബായിലുണ്ട്, അവരുടെ കടയിൽ ചെന്ന് മൻസൂറിൻ്റെ കടയിൽ ബന്ധപ്പെട്ടപ്പോൾ അവർ ഇവിടുത്തെ പിന്നെ നമ്മുടെ കടകംപള്ളിയിലെ നാസർ ഹാജിയെ ഫോണിൽ വിളിച്ചിട്ട് ഇത് പരിഹരിച്ച് കൊടുക്കണം മെയ് 6-ാം തീയതിയുടെ വിവാഹത്തിനെന്ന്. അവസാനം അവർ ഞങ്ങളോട് പറഞ്ഞു ഒരു രണ്ടാഴ്ചത്തേക്ക് വിവാഹം മാറ്റിവെക്കാൻ. ഞങ്ങൾ മെയ് 11-ലേക്ക് മാറ്റിവെച്ചു. എന്നിട്ടും തരാതായപ്പോൾ ഞങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടി. കാരണം വിവാഹത്തിൻ്റെ നിശ്ചയം വെച്ചിട്ട് എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്ത് വെച്ചതിന് ശേഷം വിവാഹം മാറിപ്പോകാന്ന് വെച്ചാൽ ആ കുട്ടിയെക്കുറിച്ച് പല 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 അഭിപ്രായങ്ങളും പൊതുജന മനസ്സിൽ ഉണ്ടാകുമെന്നുള്ള ഭയപ്പാടോടുകൂടി ഞങ്ങൾ പലയിടത്തും കടം വാങ്ങിയായാലും ആ കുട്ടിയെ വിവാഹം ചെയ്ത് കൊടുത്തു. അതുപോലെ എൻ്റെ കൂടെയുള്ള പല സഹോദരിമാരും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ മാസം 20-ാം തീയതി നടക്കേണ്ട, ആഗസ്റ്റ് 20 നടക്കേണ്ട ഒരു വിവാഹമുള്ള ഒരു കുട്ടി ഈ കൂട്ടത്തിലുണ്ട്.
അൽമുക്തദിർ ഗ്രൂപ്പിൻ്റെ ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് 2.5 വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടർ അനിൽ മുഹമ്മദ് തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നുവെന്ന് മാർച്ചിൽ പങ്കെടുക്കാനെത്തിയ അനിൽ മുഹമ്മദ് പറയുന്നു.
കൃത്യമായി ഒരു 2.5-3 വർഷങ്ങൾക്ക് മുമ്പ് ഈ മുക്താദിർ ജുവലറി എന്ന പേരുമായി രംഗത്ത് വന്ന ഈ മൻസൂർ എന്ന് പറയുന്ന മനുഷ്യന്റെ സാമ്പത്തിക തട്ടിപ്പുകളും അതിന്റെ മുൻകാല ചരിത്രങ്ങളുമെല്ലാം വളരെ കൃത്യമായി സാമൂഹ്യ മാധ്യമത്തിലൂടെ പൊതുമാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിച്ച ഒരാളാണ് ഞാൻ. അന്നത്തെ പോസ്റ്റുകളൊക്കെ എടുത്ത് നോക്കിയാൽ അതിൻ്റെ അടിയിൽ ഇന്ന് ഈ ഇരയാക്കപ്പെട്ട മനുഷ്യരിൽ അധികം ആളുകളും തെറിവിളിക്കുകയും ആക്ഷേപിക്കുകയും അത്തരം വാചകങ്ങളൊക്കെ പറയുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു അനീതി നടക്കുമ്പോൾ ആ അനീതിക്കിരയാകുന്ന മനുഷ്യർ, ആ അനീതിക്കിരയാകുന്ന മനുഷ്യരുടെ സമയത്ത് നമ്മൾ നിശബ്ദമായാൽ ആ നിശബ്ദത വേട്ടക്കാരനെ സഹായിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത് കൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇതുപോലൊരു ധർണ എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ആദ്യമായി വന്ന് സംസാരിക്കുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എല്ലാ തട്ടിപ്പുകളും ഭൂമിയിലാണ് നടക്കുന്നതെങ്കിൽ ഈ അൽമുക്താദിറിന്റെ മുതലാളിയും സംഘവും നടത്തിയ ഈ തട്ടിപ്പ് ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലേക്കും ഇതിന്റെ വാതിൽ തുറക്കുന്ന രീതിയിലാണ് ഇതിനെ പ്ലാൻ ചെയ്തത്. വളരെ ആസൂത്രിതമായി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നാമങ്ങൾ, ഉടയതമ്പുരാന്റെ 99 നാമങ്ങൾ പ്രചരിപ്പിക്കാനായി നാട്ടുകാരുടെ കാശ് വാങ്ങിച്ച് പുട്ടടിക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെ മോഷ്ടിക്കുന്ന എന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കുന്നത് കേവലം കച്ചവടത്തിനും ലാഭത്തിനും മാത്രമല്ല, പുള്ളി പടച്ചതമ്പുരാന്റെ പേര് ലോകം മുഴുവൻ എത്തിക്കാൻ വേണ്ടി 99 നാമങ്ങളിൽ നടന്ന് പെട്ടിക്കട തുറക്കുന്നത് പോലെ തെക്ക് വടക്ക് കടകൾ തുറന്ന് ഈ പാവങ്ങളായ മനുഷ്യരെ പറ്റിക്കുകയായിരുന്നു എന്നുള്ളതാണ് സ്ഥിതി.
ഈ പറ്റിക്കപ്പെട്ടതിൽ രണ്ടു തരം ആളുകളുണ്ട്. ഒന്നിത് മനഃപൂർവ്വം വളർത്താൻ വേണ്ടി ഒത്തിരി ഉള്ളതിനോട് കൂടി നൽകിയവരുണ്ട്. രണ്ടാമതായി പലതരത്തിലുള്ള രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾ, ക്യാൻസറിന് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന രോഗികൾ, ഇത്തരത്തിൽ മക്കളെ കെട്ടിക്കാൻ അടക്കമുള്ള നിർധനരായ ഒരുപാട് മനുഷ്യരുടെ സമ്പത്ത്, അതിന്റെ വിതരണം തന്നെ വളരെ രസകരമാണ്. എന്നെ കേൾക്കുന്ന മാധ്യമപ്രവർത്തകർ ഒരുപക്ഷെ യൂട്യൂബ് ചാനലുകളൊക്കെ പുറത്തുവിടുന്നെങ്കിൽ വിടട്ടെ, ഈ സംഭവം ഉണ്ടായി ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ടും കേരളത്തിലെ പൊതുമുഖ്യധാരയിലുള്ള മാധ്യമങ്ങൾ ആരും ഇതിനെ ഗൗരവമായി എടുക്കാത്തത് കേവലം ഒരു കവർ പേജിനും അല്ലെങ്കിൽ നൽകിയ പരസ്യത്തിനും വേണ്ടിയാണ് എന്നുള്ള രീതിയിലാണ്. ഇത് യഥാർത്ഥത്തിൽ കുറെ മനുഷ്യരെ കൊന്നിട്ട് എല്ലാവരും കൂടെ ഭക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഒരു തരം സാമൂഹിക അഴിമതി എന്ന് പറയാവുന്ന രീതിയിലാണ്. ഒരു എരയെ കിട്ടുന്നു, ആ എരയെ മോഹിപ്പിക്കുന്നു, എന്നിട്ട് അതിന്റെ ബ്രോക്കറാവുന്നു. ഈ ബ്രോക്കറായി വാങ്ങുന്ന ആൾക്ക് കമ്മീഷൻ, നോക്കി നിൽക്കുന്ന ആളിന് കമ്മീഷൻ, ഓട്ടോയിൽ ആ സ്വർണ്ണക്കടയിലേക്ക് കൊണ്ടുപോകുന്ന ആളിന് കമ്മീഷൻ, അത് കഴിഞ്ഞ് അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിക്ക് ജോലി എന്ന് വേണ്ട, ഇത് കിട്ടിയവരെല്ലാം ഭക്ഷിക്കുന്ന രീതിയിൽ വളരെ മനോഹരമായി മുൻകാലങ്ങളിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ള മൻസൂർ വളരെ ആസൂത്രിതമായി നടത്തിയ തട്ടിപ്പായിരുന്നു ഇതെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും ഇപ്പൊ മൻസൂറിന്റെ പുറകിൽ ഓടുക. മൻസൂർ വേറൊരു സ്ഥലത്താ. പക്ഷേ മൻസൂറിനെ ഈ ഇരകളെ കൊണ്ട് എത്തിച്ച ഒരുപാട് ഫ്രോഡുകൾ ഈ നാട്ടിലുണ്ട്. അവരെ എന്തുകൊണ്ടാണ് നിയമം ഉന്നം വെക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവരതിന്റെ കമ്മീഷൻ എടുത്ത് അതിന്റെ കാശ് വാങ്ങി മുട്ടൻ വീട് വെച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ വസ്തു വാങ്ങിച്ച് വളരെ വിടർന്ന് വിലസി ലക്ഷക്കണക്കിന് രൂപയുടെ വസ്തുക്കളുമായി ഈ നാടുകളെ മൊത്തം നടന്നു. എന്ന് മാത്രമല്ല, എന്റെ ഓർമ്മയിൽ ആദ്യമായി മുസ്ലിം സമുദായത്തിന്റെ ദേവാലയങ്ങൾ ഇത്തരം ഒരു കാര്യത്തിന് മറയാക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതിൽ ഒരുപാട് ആളുകൾ വിശ്വസിച്ചു. അന്നൊക്കെ നമ്മളിത് തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ ചിലപ്പോ നമ്മുടെ എന്താ നാലാം അടിയന്തരം എല്ലാവരും കൂടെ നടത്തി കളഞ്ഞേനെ, ഞങ്ങൾക്ക് ലാഭം കിട്ടാൻ പോകുമ്പോൾ തടയാൻ വരുന്നോ എന്നാണ് ചോദിച്ചത്. ഇത് യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും നടക്കുന്ന ഒരു വ്യവസായമായിരുന്നില്ല. ഇത് പൂർണ്ണമായും തട്ടിപ്പ് നിറഞ്ഞ ഒരു സംഗതിയാണ്. ഭൂമിയിലും ആകാശത്തും സ്വർഗത്തിലും വരെ തട്ടിപ്പ് നടത്തുന്ന രീതിയിലാണ് മൻസൂർ നടത്തിയിട്ടുള്ളത്. മൻസൂറിന് ഒരുപാട് പ്രോക്സി ഏജന്റുമാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇവരൊക്കെ ബ്രോക്കർമാരായിരുന്നു. ഇവരെല്ലാം ഇതിന്റെ ലാഭമടിച്ചു. ഏതൊരു വ്യവസായത്തിലും നമുക്കറിയാം, ആ വ്യവസായത്തിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയുടെ ആനുപാതികം ഒന്നും കണക്കിലെടുക്കാതെ കൂടുതൽ കൂടുതൽ ഇരകളെ ആകർഷിക്കുന്നതിന് വേണ്ടി വാരിക്കോരി ലാഭം നൽകി. ആ ലാഭത്തിൽ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചു. അതിൽ നിരപരാധികൾ വീണു. ഇപ്പൊ എന്റെ നാടായ കരുനാഗപ്പള്ളിയിൽ നിന്ന് തന്നെ ഉദ്ദേശം എന്തെങ്കിലും ഒരു 500 കോടി രൂപയെങ്കിലും ഇദ്ദേഹം കടത്തിയിട്ടുണ്ട്, ഇദ്ദേഹത്തിന്റെ പേരിൽ കടത്തിയിട്ടുണ്ട്. അതിൽ എത്ര മൻസൂറിന്റെ കയ്യിൽ കിട്ടി, എത്ര വാങ്ങിച്ചവരുടെ കയ്യിലുണ്ട്, എത്ര ബ്രോക്കർമാരുടെ കയ്യിലുണ്ടെന്നുള്ള കണക്ക് വേറെ എടുക്കേണ്ടതുണ്ട്. ഞാൻ കേട്ടൊരു കാര്യം അല്പ അഭിമാനം തോന്നിയത്, ലോകം മുഴുവൻ പറ്റിക്കാൻ വന്ന മൻസൂറിനെ കരുനാഗപ്പള്ളിയിലെ ഏജന്റുമാർ പറ്റിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. കാരണം വാങ്ങിച്ചത് മൊത്തം പുള്ളിയുടെ കയ്യിൽ കൊടുത്തില്ലെന്നാ അഷ്റഫും ഒക്കെ പറയുന്നു. അത്തരത്തിൽ വളരെ വ്യാപകമായ തട്ടിപ്പുകളാണ് ഇതിൽ നടന്നിട്ടുള്ളത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളെ ഇതുപോലെ കൈകാര്യം ചെയ്താൽ പോരാ, മാധ്യമങ്ങൾ തുറന്നു കാട്ടണം, മാധ്യമങ്ങൾ ഇതിന്റെ കൂടെ നിൽക്കണം. ഇത്തരം തട്ടിപ്പുകാരെ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ മറ്റൊരു പേരിൽ വരും. ഈ മൻസൂറിന്റെ മൂന്നാമത്തെ തട്ടിപ്പാണിത്. ഈ മൂന്നാമത്തെ തട്ടിപ്പിലും നിശബ്ദത പാലിക്കുന്ന മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ നാലാം തൂണാണെന്ന് അവകാശപ്പെടുന്നത് കേവലം കവർ പേജിന് കിട്ടുന്ന പരസ്യങ്ങളിൽ നിങ്ങളൊരു മാധ്യമ സ്ഥാപനത്തെയും ജനാധിപത്യത്തിന്റെയും ഇരകളുടെയും ശബ്ദത്തെ അമർച്ച ചെയ്ത് കളയരുത്. പുറം ലോകത്തെ ഇത് അറിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്.
ഇത് അല്ലെങ്കിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഏതായാലും ഇത്തരമൊരു സംഗതിയിൽ വളരെ ഗൗരവമായ അന്വേഷണം നടക്കണമെന്ന് മാത്രമല്ല, ഇവന്റെ ഏജന്റുമാരായി പ്രവർത്തിച്ച ആളുകളുടെ രജിസ്റ്റർ ഓഫീസുകളിലെ വസ്തുവിന്റെ ക്രയവിക്രയ വിവരങ്ങൾ എടുക്കണം. പലരും വസ്തു വാങ്ങിച്ചിട്ടുണ്ട്. ആ വസ്തു വാങ്ങിച്ചത് ഈ അപകടം കണ്ട് മറിച്ച് മാറ്റി എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരം കണക്കുകൾ സഹിതം എടുത്ത് ഇത് പരിശോധിച്ചാൽ ഈ ഇരകളായ മനുഷ്യർക്ക് നഷ്ടപരിഹാരം കിട്ടുന്നതിനൊരു മാർഗമാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഇത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലായതുകൊണ്ട് ഒത്തിരി നേരം ഞാൻ സംസാരിക്കുന്നില്ല. ഇതിനെത്തിയ മനുഷ്യരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും മനസ്സിലാക്കുന്നു. ഇതൊരു ഗുണപാഠമായിരിക്കണം ഇനിയും തട്ടിക്കാൻ പല പേരുകളിൽ എത്തുന്നവർക്ക്. ഏതായാലും ഇക്കാര്യത്തിൽ ഇയാളെ പിന്തുടരാനും ഇയാളുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടി, അത് മൻസൂറിന് ഇവിടെ ഒന്നും ഇല്ലെന്നാ പറയുന്നത്, ഇതിന്റെ ബ്രോക്കർമാർക്കേ ഉള്ളൂ. അവരുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടി ഈ പാവങ്ങൾക്ക് നൽകണമെന്ന് ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
നമുക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ആരംഭമാണ് ഈ മാർച്ച്.
കർഷകരും പാവപ്പെട്ടവരുടെ 5ഉം 10ഉം 15ഉം 20 ലക്ഷമായിട്ട് പറ്റിച്ചതാണ്.
Al Muqtadir gold and diamond jewellery group പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുന്നു എന്ന വാഗ്ദാനത്തോടെ കേരളത്തിൽ നിരവധി കടകളാണ് തുറന്നു പ്രവർത്തിച്ചത്. ഇന്ന് ഒരു കടയും പ്രവർത്തിക്കുന്നില്ല. ആദായ നികുതി വകുപ്പിൻ്റെ റൈഡിൻ്റെ പേരിൽ മൊത്തം സ്വർണവും മുതലാളി മൻസൂർ അബ്ദുൽ സലാം മാറ്റുകയും ഏതോ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കടന്നുകളയും ചെയ്തിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. നെറ്റ് മലയാളം ന്യൂസിനു വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.